ആഗോള മലയാളി ഓൺലൈൻ ഹരിത സംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് മണി മുതൽ പിറ്റേന്ന് പുലർച്ചെ മൂന്ന് മണി വരെ ഗ്രീൻ ക്ലീൻ കേരള എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ആഗോള മലയാളി ഓൺലൈൻ ഹരിത സംഗമം നടക്കുകയാണ്. സംഗമത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നുള്ള ഭാഗ്യശാലികൾക്കും അവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്തവർക്കും ഫലവൃക്ഷത്തൈകൾ സമ്മാനമായി നൽകുന്നതാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ചേർന്ന് ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ ഓരോ മൂന്ന് മാസത്തെയും വളർച്ച പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യു എൻ ഇ പിയിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന സെൽഫി മത്സരത്തിൻ്റെ പ്രചരണത്തിനായാണ് ഈ സംഗമം സംഘടിപ്പിക്കുന്നത്. വേൾഡ് മലയാളി ഫെഡറേഷൻ്റെയും മലയാള മിഷൻ്റെയും നേതൃത്വത്തിൽ ഗ്രീൻ ക്ലീൻ കേരള മിഷൻ സംഘടിപ്പിക്കുന്ന ഈ സംഗമം കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, ഡയറ്റ് കോഴിക്കോട്, വിദ്യാഭ്യാസ വകുപ്പ്, science club, social science club, social forestry, Haritha Kerala mission, ശുചിത്വ mission, energy management cell, Kudumbashree, N S S, S P C, J R C, scout and guide, Shobhindra foundation, GCEM foundation എന്നിവയുടെ സഹകരണത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ നടക്കുന്ന ഈ ആഗോള മലയാളി ഓൺലൈൻ ഹരിത സംഗമത്തിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും വിദേശത്തെയും പരിസ്ഥിതി തൽപരരായ മലയാളി സുഹൃത്തുക്കൾക്ക് അവരുടെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ഗൂഗിൾ മീറ്റിലൂടെ ലൈവായി കാണിക്കുവാനും അവസരം ഉണ്ടായിരിക്കുകയും അവ ഈ യൂട്യൂബ് ചാനലിലൂടെ ലൈവായി പ്രക്ഷേപണം ചെയ്യുന്നതുമാണ്. അതോടൊപ്പം പരിസ്ഥിതി സെമിനാറുകളും കലാപ്രകടനങ്ങളും ഓൺലൈൻ ക്വിസ് മത്സരങ്ങളും തത്സമയ നറുക്കെടുപ്പും മികച്ച ഹരിത പ്രവർത്തനം നടത്തിയ വിദ്യാലയത്തിനുള്ള ശോഭീന്ദ്ര പുരസ്കാര പ്രഖ്യാപനവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മലയാളം മിഷന്റെ സഹകരണത്തോടെ ആദ്യത്തെ ശോഭീന്ദ്ര വനത്തിന്റെ ഉദ്ഘാടനം റാസൽ ഖൈമയിലെ ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂളിൽ നടക്കുന്നതിൻ്റെ തത്സമയ സംപ്രേഷണവും ലൈവ് പ്രോഗ്രാമിൽ ഉണ്ടായിരിക്കുന്നതാണ്. പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് മണിക്ക് ന്യൂസിലാൻഡിലെ പ്രഭാത സമയം ഒമ്പത് മണിക്ക് ആരംഭിക്കുന്ന ലൈവ് പ്രോഗ്രാമിൽ ആ സമയത്തെ ന്യൂസിലാൻഡ്, ആസ്ട്രേലിയ, ജപ്പാൻ മുതലായ സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് ആശംസകൾ അറിയിക്കാവുന്നതാണ്. തുടർന്ന് China, Indonesia, Japan, Bangladesh, Myanmar, India, Gulf countries, Africa, Europe, America എന്നിങ്ങനെ തുടങ്ങി പിറ്റേന്ന് രാവിലെ അലാസ്കയിലുള്ള മലയാളികൾക്ക് അവരുടെ പ്രഭാത സമയത്ത് ആശംസകൾ അറിയിക്കത്തക്ക വിധത്തിലാണ് പരിപാടികൾ ഷെഡ്യൂൾ ചെയ്യുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് ആശംസകൾ അവതരിപ്പിക്കാൻ താല്പര്യമുള്ള കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തിലുമുള്ളവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് രജിസ്റ്റർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.